നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala അയ്യപ്പനെ ഇന്ത്യക്കകത്തും പുറത്തും കൊണ്ടു നടന്ന് കച്ചവടം നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി അത്ര നിസ്സാരക്കാരനല്ല. ഉന്നതന്മാരുമായിട്ടൊക്കെയാണ് പോറ്റിക്ക് ബന്ധം. ഇക്കൂട്ടത്തിൽ രാഷ്ട്രീയക്കാരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും വമ്പൻ വ്യവസായികളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായ അന്വേഷണം അട്ടിമറിക്കപ്പെടാൻ സാധ്യതകളേറെയാണ് എന്നുള്ള ആരോപണം ഇതോടെ ശക്തമാകുന്നു. ആഭ്യന്തര വകുപ്പിന് എട്ടിന്റെ പണിയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പോലീസ് ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ വലിയ ചർച്ചകളിലേക്കാണ് ഇത് വഴിമാറിയിരിക്കുന്നത്. അയ്യപ്പനെ കച്ചവടം നടത്താൻ കൂട്ടുകച്ചവടക്കാരായി പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നോ എന്ന തരത്തിലേക്കാണ് ചർച്ച മാറിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആഭ്യന്തര മന്ത്രിക്ക് വീണ്ടും വായിലെ പിരിവെട്ടും ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. Sabarimala പോലീസ് കോർഡിനേറ്റർ കൂടിയായ പോലീസ് ആസ്ഥാനത്തെ ഉന്നത IPS ഓഫീസറെ ഉണ്ണികൃഷ്ണൻ പോറ്റി പൊന്നാട അണിയിക്കുന്ന ഫോട്ടോ പുറത്തു വന്നതോടെയാണ് ഉന്നത ബന്ധം സംബന്ധിച്ച ചർച്ചകളും ചൂടൻ ചർച്ചയായി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ മാറിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരൊറ്റ ഡയലോഗ് അടിച്ചിട്ട് തടി തപ്പിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്വർണ്ണപ്പാളി ഏൽപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു ഡയലോഗ് അടിച്ച് തടി തപ്പാമെന്ന് ദേവസ്വം പ്രസിഡന്റ് കരുതണ്ട, എല്ലാത്തിനും മറുപടി പറയേണ്ടി വരും. അയ്യപ്പൻ തന്നെയാണ് ഇപ്പോൾ കള്ളന്മാരെ എല്ലാം തൂക്കാൻ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണം ഈ വിവരങ്ങൾ, അതായത് Sabarimala യിൽ നടന്ന ഈ വലിയ കൊള്ളയുടെ വിവരം ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വായിൽ നിന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. സ്വർണ്ണപീഠം കാണാനില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നിടത്ത് നിന്നാണ് ഈ വിവരം മുഴുവൻ പുറത്താകുന്നത്. ഇതുവരെ ഈ വിവരങ്ങൾ ഒന്നും തന്നെ ഒരു വിവരവും പുറത്തേക്ക് വരാതിരിക്കുകയായിരുന്നു. ഇതോടെയാണ് സോഷ്യൽ മീഡിയയിലും ചർച്ച നടക്കുന്നത്, സാക്ഷാൽ അയ്യപ്പൻ തന്നെ കള്ളന്മാരെ തൂക്കാൻ ഇറങ്ങിയെന്ന്. Sabarimala യിൽ വർഷങ്ങളായി വഴിവിട്ട പോലീസ് സഹായം ഉൾപ്പെടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചിരുന്നതായ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇതോടെ ഇതേക്കുറിച്ചും ഇനി അന്വേഷിക്കേണ്ടതായി വരും. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. മോൺസൺ മാവുങ്കൽ കേസ് കേരളം മറന്നിട്ടുണ്ടാകില്ലല്ലോ. അന്നും ഇതുപോലെ ആഭ്യന്തര വകുപ്പ് നാറി നാണം കെട്ടു. അന്നത്തെ പോലീസ് മേധാവിയായിരുന്ന ലോക്നാഥ് ബെഹ്റ മോൺസൺ മാവുങ്കലിനെ കാണാൻ പോകുകയും ടിപ്പു സുൽത്താന്റെ രാജസിംഹാസനമാണെന്നും പറഞ്ഞ് രാജകീയമായി അലങ്കരിച്ച ഒരു കസേരയിൽ കയറിയിരിക്കുന്നതുമൊക്കെ കേരളം കണ്ട് വലിയ ട്രോളാണ് അന്ന് പടച്ചുവിട്ടത്. എന്നാൽ ഇപ്പോൾ അയ്യപ്പന്റെ സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തേക്ക് വന്നത്. മോൺസൺ മാവുങ്കൽ കേസിൽ മോൺസൺ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു ഉണ്ടാക്കിയത്. എന്നാൽ ഇവിടെ അയ്യപ്പന്റെ സ്വർണ്ണാഭരണങ്ങളാണ് കട്ടതും മോഷ്ടിച്ചതുമൊക്കെ. ഇതിനു പിന്നിൽ പോലീസുകാർക്ക് എന്തെങ്കിലും തരത്തിലൊരു ബന്ധമുണ്ടെങ്കിൽ പിണറായിക്ക് പിന്നെ ആഭ്യന്തരമന്ത്രിയുടെ കസേരയിൽ കയറി ഞെളിഞ്ഞിരിക്കാൻ കഴിയില്ല.
Sabarimala യിൽ പോലീസിനായി ബംഗളൂരുവിലെ ഒരു ജ്വല്ലറി സ്പോൺസർ ചെയ്ത ആംബുലൻസിന്റെ ഇടനിലക്കാരനും പോറ്റിയാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിന് പിന്നിലെ ഉന്നത താൽപര്യങ്ങളും സംശയകരമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധമുണ്ടെന്ന സംശയം ബലപ്പെട്ട സാഹചര്യത്തിൽ SP റാങ്കിലുള്ള ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥന് കീഴിലുള്ള അന്വേഷണ സംഘത്തിന് അന്വേഷണം നടത്താൻ പരിമിതികളേറെയാണ്. ഇപ്പോൾ ദേവസ്വം വിജിലൻസ് നടത്തുന്ന അന്വേഷണങ്ങളിൽ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ അന്വേഷണ സംഘം നൽകുന്ന റിപ്പോർട്ട് പരിഗണിച്ച് ഹൈക്കോടതി തന്നെ വിപുലമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകാനാണ് സാധ്യത. സംസ്ഥാന വിജിലൻസ് ഡയറക്ടറുടെ കീഴിലുള്ള അന്വേഷണത്തിനോ CBI അന്വേഷണത്തിനോ വരെ സാധ്യതയുണ്ട്. ഭക്തർ ഉൾപ്പെടെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് കേരളത്തിലെ അന്വേഷണ സംഘങ്ങളല്ല, കേന്ദ്ര സംഘങ്ങൾ അന്വേഷണം നടത്തണമെന്ന് തന്നെയാണ്. കേരളത്തിലെ വിജിലൻസോ ക്രൈംബ്രാഞ്ചോ മറ്റ് അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ ഇത് അട്ടിമറിക്കപ്പെടുകയുള്ളൂ. ഭക്തരുടെ ആവശ്യം അത് കേന്ദ്ര സർക്കാർ തന്നെ നിറവേറ്റണമെന്നും കേന്ദ്ര സംഘം തന്നെ അന്വേഷണം നടത്തണം എന്നാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, കോടതി ഇത് മുഖവിലക്കെടുത്തു കഴിഞ്ഞാൽ, കേന്ദ്ര സംഘം അന്വേഷണത്തിന് വന്നാൽ പിണറായിക്ക് വീണ്ടും അടുത്ത പണിയാണ് കിട്ടാൻ പോകുന്നത്. അല്ലെങ്കിൽ തന്നെ ആഗോള അയ്യപ്പ സംഗമം നടത്തി CPM-ഉം സർക്കാരും ഭക്തർക്കൊപ്പമാണ് എന്നുള്ള വമ്പൻ പ്രഖ്യാപനമാണ് പിണറായി നടത്തിയത്. ഇനി ഇങ്ങനെ ഒരു കാര്യം കൂടി വന്നാൽ, അതായത് ഇപ്പോൾ തട്ടിപ്പ് നടത്തിയിരിക്കുന്നതിൽ പോലീസിന് വല്ല ബന്ധവും ഉണ്ട് എന്ന് തെളിഞ്ഞാൽ ഇതിലും വലിയ പണി ഇനി കിട്ടാനില്ല. ക്രൈംബ്രാഞ്ച് ADGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിനും സാധ്യത ഉണ്ടെങ്കിലും പോലീസ് ആസ്ഥാനത്തെ ഉന്നതനെ ഉണ്ണികൃഷ്ണൻ പോറ്റി പൊന്നാട അണിയിച്ച സാഹചര്യത്തിൽ ആ അന്വേഷണവും വേണ്ട എന്നും കേന്ദ്ര സംഘം തന്നെ വന്നാൽ മതി എന്നുമാണ് ഇപ്പോൾ വലിയൊരു ആവശ്യം ഉയരുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ നിർണായക തീരുമാനം സർക്കാരും കോടതിയും എടുക്കുമെന്ന് തന്നെയാണ് വിശ്വാസികളും കരുതുന്നത്. Sabarimala യിലെ സ്വർണം പൊതിയൽ വിഷയത്തിൽ പുതിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ദ്വാരപാലക ശില്പം പൊതിയാൻ സ്വർണം കൊടുത്തു എന്ന് സ്പോൺസർമാരിൽ ഒരാളായ രമേശ് റാവു ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് സ്വർണം സ്പോൺസർ ചെയ്തതെന്നും വഴിപാട് ചെയ്യാനുള്ള അവസരം ഭാഗ്യമായി കരുതി ചെയ്തതാണ് എന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അനന്തസുബ്രഹ്മണ്യൻ എന്നയാളും ചേർന്നാണെന്ന് രമേശ് റാവു പറഞ്ഞു. വഴിപാട് എന്ന നിലയ്ക്ക് ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണം പൂശാമോ എന്ന് അനന്തസുബ്രഹ്മണ്യത്തോടും രമേശ് റാവുവിനോടും ചോദിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. ഇവർ മൂന്നുപേരും ചേർന്നാണ് വഴിപാടായി സ്വർണം പൂശി നൽകാമെന്ന് അറിയിച്ചത്. ഇതിനാവശ്യമായ സ്വർണം രമേശ് റാവു നൽകുകയായിരുന്നു. ബംഗളൂരുവിലെ അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് വ്യവസായിയും അയ്യപ്പ ഭക്തനുമാണ് രമേശ് റാവു. എല്ലാ മാസവും Sabarimala യിൽ ദർശനത്തിനെത്തുകയും അന്നദാനം ഉൾപ്പെടെ നടത്തുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ 22 കൊല്ലമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രമേശ് റാവുവിന് പരിചയമുണ്ട് എന്നാണ് വിവരങ്ങൾ.
ശ്രീറാംപുര ക്ഷേത്രത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പൂജാരിയായി എത്തിയപ്പോൾ മുതലുള്ള അടുപ്പമാണിവർ തമ്മിൽ. രമേശ് റാവുവും സംഘവും Sabarimala യിലെത്തുമ്പോൾ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. അടിമുടി കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായി മാറുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി വലിയ തോതിലാണ് Sabarimala യെ വെച്ച് കച്ചവടം നടത്തിയിരിക്കുന്നത്. വിശ്വാസികളെ വഞ്ചിക്കുന്ന തരത്തിലാണ് Sabarimala യിൽ ഇക്കണ്ട നീക്കങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. ഇതൊന്നും ദേവസ്വം ബോർഡ് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കഴിയില്ല. കാരണം ദേവസ്വം ബോർഡ് അറിയാതെ Sabarimala യിൽ ഒന്നും നടക്കുകയില്ല. പിണറായി ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ്. ഏതെങ്കിലും ഒരു അമ്പലത്തിലെ കാണിക്കവഞ്ചി കുത്തി തുറന്ന കാര്യമല്ല ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആ കേസുമല്ല ഇത്. Sabarimala യെ വെച്ചാണ് വലിയ വിശ്വാസ വഞ്ചന നടത്തിയിരിക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അയ്യപ്പ സംഗമമൊക്കെ നടത്തി കാര്യങ്ങളെല്ലാം അനുകൂലമാക്കി വന്നതായിരുന്നു പിണറായി. എന്നാൽ അയ്യപ്പൻ തന്നെയാണ് ഇപ്പോൾ പിണറായിക്കിട്ട് പണി കൊടുത്തിരിക്കുന്നത്. സ്വർണ്ണപ്പാളി വിവാദത്തിൽ വിജിലൻസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ ഹാജരാകുമെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. Sabarimala സ്വർണ്ണപ്പാളിയുടെ പേരിൽ വ്യാപകമായി പണപ്പിരിവ് നടത്തിയെന്ന് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലിൽ പ്രതികരണം തേടിയ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ പറഞ്ഞത്. മാധ്യമങ്ങൾ തന്നെ ക്രൂശിക്കുകയാണ്. തനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല എന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആവർത്തിക്കുന്നത്. തനിക്കൊരു വ്യക്തിത്വമുണ്ട്, തകർക്കാനാവുന്നതിന്റെ പരമാവധി തകർത്തു എന്നും ഇനി പറയാനുള്ളത് കോടതിയിൽ പറയുമെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. പറയാനുള്ളത് കോടതിയിൽ പറയുമെന്ന് പ്രതികരിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി വിജിലൻസ് നോട്ടീസ് നൽകിയോ എന്ന് വെളിപ്പെടുത്താൻ തയ്യാറായില്ല. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉത്തരം പറയാതെ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉരുണ്ടു കളിക്കുകയാണ്. രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെ വഴിപാട് വസ്തുക്കൾ എങ്ങനെ Sabarimala യിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് അതിന് ഞാൻ മറുപടി പറയേണ്ടതില്ല എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. ദേവസ്വം ഉദ്യോഗസ്ഥരാണ് അതിന് ഉത്തരം നൽകേണ്ടത് എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. വാസുദേവൻ 21-ന് പീഠം വീട്ടിലെത്തിച്ചിട്ടും എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല എന്ന ചോദ്യത്തിനും മാധ്യമങ്ങളോട് ഉത്തരം പറയേണ്ട ബാധ്യത എനിക്കില്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി മറുപടി പറയുന്നു. ഇക്കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കുമെന്ന് പോറ്റി വ്യക്തമാക്കി. ചെന്നൈയിൽ എത്തിച്ചപ്പോൾ സ്വർണ്ണപ്പാളിയുടെ തൂക്കം 4 കിലോ കുറഞ്ഞത് എങ്ങനെയെന്ന ചോദ്യത്തിന് അക്കാര്യം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയോട് ചോദിക്കണം എന്നായിരുന്നു ഉണ്ണികൃഷ്ണന്റെ മറുപടി. Sabarimala യെ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപകമായ പണപ്പിരിവാണ് നടത്തിയത്. അന്നദാനത്തിന്റെ പേര് പറഞ്ഞു വരെ വലിയ തുക കൈക്കലാക്കിയിരുന്നു. വമ്പൻ ബിസിനസ്സുകാരെയൊക്കെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കരുവാക്കിയത്. ഭക്തിയുടെ മറവിലാണ് ഈ പണപ്പിരിവെല്ലാം നടന്നത്. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പിന്തുണയും പോറ്റിക്കുണ്ടായിരുന്നു എന്നുള്ളത് ഏകദേശം ഉറപ്പാകുകയാണ്. ദേവസ്വം മേൽശാന്തിയുടെ സഹായിയായി വന്ന് വർഷങ്ങൾക്കുള്ളിൽ സ്പോൺസറായി മാറിയ ചരിത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ളത്. ഇതിനു മാത്രം പണം ഇയാൾക്ക് എവിടെ നിന്ന് ഈ ചുരുങ്ങിയ കാലയളവിൽ കിട്ടി എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്.
Kilimanoor Karette സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിൽ അടിമുടി ദുരൂഹതയെന്നാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ പറഞ്ഞ് കൈയൊഴിയുന്നത്. പിണറായി വിജയനും എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കൂടെയും ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതോടുകൂടി വലിയൊരു രീതിയിൽ വീണ്ടും ചർച്ചകൾ വഴിമാറിയിരിക്കുകയാണ്. ദേവസ്വം രേഖകളിൽ സ്വർണ്ണപ്പാളി ചെമ്പുപാളിയാക്കി ഉദ്യോഗസ്ഥ സഹായം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ചു എന്ന് ദേവസ്വം ബോർഡും സമ്മതിക്കുന്നുണ്ട്. Sabarimala യിൽ നടന്നത് ആസൂത്രിതമായ തട്ടിപ്പും കളവുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. ഭക്തർ നൽകിയ സ്വർണം ദേവസ്വം ബോർഡിന്റെയും ഇടനിലക്കാരന്റെയും അറിവോടെ കവർന്നെടുക്കുകയായിരുന്നുവെന്നും വി.ഡി. സതീശൻ തുറന്നടിച്ചു. മോഷ്ടാക്കളെ സഹായിക്കുന്ന നിലപാടാണ് മുൻ സർക്കാരും ഇപ്പോഴത്തെ സർക്കാരും സ്വീകരിക്കുന്നതെന്നും സതീശൻ ആരോപിച്ചു. എല്ലാ നിയമങ്ങളും ലംഘിച്ചും ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെയുമാണ് 40 വർഷം വാറണ്ടി ഉണ്ടായിരുന്ന സ്വർണം 20 വർഷം കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോയതെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. സ്വർണം തിരികെ എത്തിച്ചപ്പോൾ അളവിൽ കുറവുണ്ടെന്ന് ദേവസ്വം ബോർഡിന്റെ തന്നെ അന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് മോഷ്ടാക്കളെ സഹായിക്കുന്ന നിലപാടാണ് മുൻ സർക്കാരും ഇപ്പോഴത്തെ സർക്കാരും സ്വീകരിച്ചതെന്നും വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. രണ്ട് ദേവസ്വം മന്ത്രിമാർക്കും രണ്ട് ദേവസ്വം പ്രസിഡന്റുമാർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് എന്തിനാണ് അനുമതി നൽകിയത് എന്ന് വി.ഡി. സതീശൻ ചോദിച്ചു. ക്ഷേത്രവളപ്പിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ പുറത്ത് ചെയ്യാൻ അനുമതി നൽകിയത് കളവിന് കൂട്ടുനിൽക്കാനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഇടനിലക്കാരന് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും വി.ഡി. സതീശൻ ആരോപിച്ചു. വലിയ ഒരു ആരോപണ നടുവിലാണ് ഇപ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും എല്ലാം ഉള്ളത്. Sabarimala യിൽ എന്താണ് നടന്നത്, എന്തൊക്കെ അവിടെ നിന്ന് കളവ് പോയി, അതിന്റെ എല്ലാം കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. സാക്ഷാൽ അയ്യപ്പൻ തന്നെ അതിനു വേണ്ടി വരും. News desk Malayalivartha Inside.